ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണാം. നമ്മൾ ഈ ചെറിയ വെണ്ടക്ക തൈ, അതായത് ചീര, അങ്ങനെ വഴുതനങ്ങൊക്കെ ചെറിയ തൈയാകുമ്പോൾ തന്നെ നമ്മൾ വളമിട്ട് ഒരു മൂന്നാലൊക്കെ പരുവത്തിലാകുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ അതിൻ്റെ വളർച്ച മുരടിച്ച് കൊണ്ടാവും. അപ്പോൾ ഇങ്ങനെ മണ്ണിടാനും നമുക്ക് വലിയ പ്രയാസമായി കാരണം ഈ പിന്നെ മണ്ണിടുമ്പോൾ ഈ ഇത് വലിയ കല്ലൊക്കെ തട്ടി പൊട്ടിപ്പോവുക, മണ്ണിൻ്റെ അടിയിൽ പെട്ടു പോവുക. അതിനൊരു പുതിയൊരു പിന്നെ സൊല്യൂഷനാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണുക. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അപ്പോൾ അത് ഫുള്ളായിട്ടും കാണുക. അപ്പോൾ നമ്മളതിന് ആദ്യം വേണ്ടത് ഇതുപോലുള്ള കാലിപ്പാട്ടകളാണ്, അല്ലെങ്കിൽ ബക്കറ്റ്, എന്തായാലും പൈപ്പോ എന്തായാലും മതി. പിന്നെ അപ്പോൾ നമ്മളാദ്യം ഇതിൻ്റെ സൈഡൊക്കെ കളച്ച് ഇങ്ങനെ ഒരു പിന്നെ ഈ പാട്ടുണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഇതിൻ്റെ ആദ്യം ഒന്നും പിന്നെ തട്ടാതെ ഇതൊരു ചിരങ്ങൻ്റെ തൈയാണ്. ഇപ്പോൾ വളമിട്ടില്ലെങ്കിൽ പിന്നെ അതങ്ങനെ നീണ്ടു പോയിട്ട് അതിൻ്റെ വളർച്ച മുരടിച്ച് പോകും. ഇതിങ്ങനെ വെക്കുക. ഇനി നമുക്ക് വേറെ ഒരു പൊട്ടിയ പാട്ട എന്തെങ്കിലും ഒരു പൈപ്പായാലും മതി കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നും വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ പിന്നെ ഒരു പൈപ്പോ പാത്രമോ വല്ലാതെ വണ്ണം കൂടാതെ എടുക്കണാവും നല്ലത്. ഇപ്പോൾ കണ്ടോ, ഇതിവിടെ ഒരു ചെറിയൊരു തക്കാളി തൈയാണ് കേട്ടോ. ഇതിപ്പോൾ മണ്ണിടുമ്പോൾ എങ്ങനെയായാലും അടിയിൽ പോകുന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഞാനിങ്ങനെ മണ്ണിട്ടതാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണിടൽ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇതുണ്ടല്ലേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡിലുള്ള കട്ടൊക്കെ ഒന്ന് മാറ്റുക. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. എന്നിട്ടിതൊന്ന് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് കണ്ടോ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ അടിയിലേക്ക് കുറച്ച് ഈ സൈഡിലുള്ള ഉരുണ്ട് വീഴാൻ നിൽക്കുന്നതൊക്കെ ഒന്ന് കൊണ്ട് ഇതാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കേടും കൂടാതെ നമുക്ക് ഈ ഒരു വെണ്ടക്ക തൈ പിന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മറ്റേത് നമ്മൾ മണ്ണിടുമ്പോൾ ഈ വലിയ കട്ട ഇങ്ങനെ വീഴുമ്പോൾ അതിങ്ങനെ മറിയും, അവിടെ വാടി പൊട്ടും. ചിലപ്പം പിന്നെ പൊട്ടില്ല, ചിലപ്പം ഒന്ന് ചതഞ്ഞു അതിൻ്റെ വളർച്ച തന്നെ അത് കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്ക് ഒരു ഏറ്റവും ഒരു പിന്നെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ഇത്. എല്ലാവരും ഒന്ന് കാണ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പച്ചക്കറി ഉണ്ടാക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പച്ചക്കറി അല്ല, വിത്ത് മുളപ്പിച്ച് ഏത് ഇതിനും പറ്റണതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമുക്കിതിങ്ങനെ മറിച്ചിട്ടാലും ആ പിന്നെ ഇതിമക്കൊന്നും പിന്നെ പാട്ടൊന്നും അറിയില്ല കേട്ടോ. നമ്മളാ വേസ്റ്റിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഒന്ന് ഇനി നമ്മൾ കൈക്കോട്ടേറ്റ ആ മണ്ണ് നമ്മളാണ്ട് മറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ചെടിയും കേടുവരില്ല കേട്ടോ. അപ്പോൾ പിടിച്ചാൽ മതി പാത്രത്തിൻ്റെ വേണ്ടില്ല. നമ്മളെ ഈ ഇതിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഈ ചെടി ഇരിക്കുന്നത്. നമ്മളിങ്ങനത്തെ കല്ലൊക്കെ സൈഡിലുണ്ടാവും, മാറ്റി കൊടുക്കുക. ഇതൊന്ന് എല്ലാം നമുക്കൊന്ന് പൊക്കി ഇളക്കി പൊക്കിയെടുക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഇതിനൊരു പ്രശ്നമില്ലാതെ നമുക്ക് സൈഡിലുള്ള മണ്ണിങ്ങനെ ഒന്നാണ്ട് നീക്കി കൊടുത്താൽ മതി. ഈ തൈ പൊട്ടേ ഒരു പ്രശ്നം അതിനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, ഒരു ഉപകാരമാവും അവർക്കും. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഏറ്റവും ചെറിയ തക്കാളി ഇതിൻ്റെ ചെടി ഇരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചെടി അവിടെ ഉള്ളതായിട്ട് തോന്നൂല. അപ്പോൾ ഇനി കാണാം കേട്ടോ. നമ്മളിങ്ങനെ ആദ്യം ഈ വലിയ കട്ടകളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കിയിട്ട് വേണ്ട. അത് തക്കാളിയല്ല, ഇത് പിന്നെ വെണ്ടയ്ക്കയാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. അതിൻ്റെ അപ്പുറത്തുള്ളതിലാണ് തക്കാളി. അതാണ് ഏറ്റവും ചെറിയ തൈ നമ്മളതിലുള്ളതായിട്ടുള്ളത്. ഇതിങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഈ തൈ കിട്ടിട്ടോ. നമ്മൾ ഇപ്പോൾ മണ്ണിടുകയാണെങ്കിൽ ആ വലിയ കട്ടൊക്കെ ഇതിമക്ക് വീണ് മറിഞ്ഞ് ഒക്കെ പൊട്ടി പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു പാട്ട വെക്കണ ഇങ്ങനത്തെ പൈപ്പോ പാ കാലിപ്പാട്ടൊക്കെ വെക്കണതിൻ്റെ ഗുണം ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതുണ്ടില്ലേ, ഞാനിവിടെ ഇതിന് വെച്ചിരുന്നില്ല. ഇതിന് വെക്കാത്തപ്പോൾ അവിടുന്ന് ഒരു കട്ട വന്ന് ഇതിമക്ക് മറിഞ്ഞു വീണു. ഇതുണ്ടോ, ശരിക്കും നമ്മളിത് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾ പാട്ടത് വെക്കണം. അത് അടി പൊട്ടി ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ല, അതിൻ്റെ അടി പൊട്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാട്ട വെക്കുകയാണെങ്കിൽ അതിലെത്ര തൈ ഉണ്ട് അതിന് ഫുള്ള് പാട്ട കൊടുന്നിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ അത്യാഹിതങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു വെണ്ടക്ക ചിലപ്പം ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് കണ്ടോ, ഇത് വളരെ ചെറിയ ഒരു തക്കാളി ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണത് മണ്ണിൻ്റെ അടിയിൽ പോയത്. ഇത് ഉണ്ടാവുമെന്ന് തന്നെ സംശയമാണ്.
കാരണം അത് കുറച്ച് വലുതാണ്ട് നമ്മൾ ഇത് വലുതാകാൻ കാത്തു നിന്നാൽ മറ്റത് പിന്നെ വളമിടാതെ മുരടിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ കുഴപ്പമില്ല, ഒന്ന് മണ്ണൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ആഴ്ച കൊണ്ട് അത് കുഴിന്ന് കയറി വരും. ഇതുണ്ടോ ഇവിടെയൊക്കെ നമ്മളത് എങ്ങനെ ചെയ്യണത്. ഒന്ന് ഒന്നിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മണ്ണ് ചാടുന്നത് ഇല്ലാതെയാക്കാം. എന്നിട്ട് പിന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മണ്ണ് തറഞ്ഞു പോകരുതല്ലോ, അതിനൊന്ന് ഇളക്കി കൊടുക്കുക. കല്ലുകളുണ്ടെങ്കിലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യുക. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇതിവിടെ ഫുള്ള് ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭാഗത്തൊക്കെ അതുവരെ നമ്മൾ ഇത് മണ്ണിട്ട് ശരിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല വൃത്തിയിൽ ഒരു ഇലക്കൊരു മണ്ണും കൂടിയും പറ്റാതെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ സൈഡിൽ നമുക്ക് നല്ലൊരു അര അടി താഴ്ചയിലൊരു തോട് കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ ആ തല വരെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മളൊരു ഈ ഒരു കരഭാഗം ഉണ്ടല്ലോ, ഈ തോടിൻ്റെ ഈ കരഭാഗം ഒരു മൂന്ന് ഇഞ്ചും കൂടി ഇവിടുന്ന് ഇടിച്ച് പിന്നെ ആ മണ്ണ് ഇവിടേക്ക് കയറ്റിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ ആ മേലെ ഭാഗമുള്ള അതിൻ്റെ ആ ഒരു ഉയരത്തിൽ ഇവിടെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു തോട് ശരിക്ക് കിട്ടും. അതിൽ നമ്മൾ വീണ്ടും വെണ്ടക്ക തൈ വെക്കും കേട്ടോ. അപ്പോൾ ഇത് കായ്ച്ച് തുടങ്ങുമ്പോഴത്തേന് ഇത് പിന്നെ കായ ഏകദേശം തീരാനാകുമ്പോഴത്തേന് ഈ വെണ്ടക്ക പൂവിടും. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കുറേ വെണ്ടക്ക പച്ചക്കറി ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മൾ വീട്ടാവശ്യത്തിന് അത് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള നമ്മളെ ജ്യേഷ്ഠന്മാരും ഉമ്മാക്ക് അവർക്കൊക്കെ കൊടുക്കുകയാണ് പതിവ് കേട്ടോ. പിന്നെ അയൽവാസികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മളിത് വിൽക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, നമ്മളെ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക എന്നുള്ളത്. അതാണ് ഈ തോടിൽ ഇപ്പോൾ അപ്പുറത്ത് വെണ്ടക്ക ഏകദേശം കായ്ച്ച് തീരാനുള്ള ഒരിതായി. അപ്പോൾ ഇത് കായ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ വെണ്ടക്കൻ്റെ തീ തീരും. അപ്പോൾ ഈ വെണ്ടക്ക കായ് തുടങ്ങുമ്പോൾ തന്നെ നമ്മളിവിടെ വേറെ വെണ്ടക്ക നമ്മൾ കുഴിച്ചിട്ട് അത് കായ ഇതിൻ്റെ കായ തീരുമ്പോഴത്തേന് മറ്റേ വെണ്ടക്ക പൂടണ രീതിയിലാണ് നമ്മളിവിടെ പച്ചക്കറി സെറ്റ് ചെയ്യണത് കേട്ടോ. നമ്മളടുത്ത് ഒരു അമ്പത് വെണ്ടക്ക വിത്തുണ്ടെങ്കിൽ അമ്പതും നമ്മളാണ്ട് മുളപ്പിച്ച് പിന്നെ ഇത് മണ്ണിലിടണില്ല കേട്ടോ. ഏറിയ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു എട്ട് അത്ര വെണ്ടക്കയൊക്കെ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അത് തന്നെ നമ്മളെ യൂസ് കഴിഞ്ഞാലും പുറത്തേക്ക് കൊടുക്കാൻ നമ്മളെ അയൽപക്കത്തേക്കൊക്കെ കൊടുക്കാനുണ്ടാവും. പിന്നെ ഇതിന്മേൽ ഇപ്പോൾ ഒരുപാട് കയ്പൊക്കെ ഉണ്ട് കേട്ടോ. നിറത്ത് നമ്മളെ ചെറിയ ജ്യേഷ്ഠന് കൊടുക്കണം എന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ ഇത് പറിച്ചിട്ട് നമ്മൾ നമ്മളെ യൂസ് കഴിഞ്ഞാലും.